അചഞ്ചലമായ ജ്വാല. യഥാർത്ഥ നേതാക്കൾ വഴി വെട്ടിത്തുറക്കുന്നത് എന്തുകൊണ്ട്? ചെക്ക്ലിസ്റ്റ് മറന്നേക്കൂ. നേതൃത്വം ഒരു കൈപ്പുസ്തകമല്ല, അതൊരു തീയാണ്. അത് നിങ്ങളുടെ ഉള്ളിൽ കത്തുന്ന അചഞ്ചലമായ ജ്വാലയാണ്. നാം ഈ വഴിക്ക് പോകുന്നു എന്ന് മരുഭൂമിയിലേക്ക് നോക്കി പറയാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് അതാണ്. അത് ആദ്യം അറിയാത്തതിനെ നേരിടാനുള്ള ധൈര്യമാണ്. നെഞ്ചിൽ അമ്പ് ഏറ്റുവാങ്ങാനുള്ള സന്നദ്ധതയാണ്. അങ്ങനെ നിങ്ങളുടെ ടീം സംരക്ഷിക്കപ്പെടുന്നു. ഒരു നേതാവ് ദിശയ്ക്കായി ജനക്കൂട്ടത്തിലേക്ക് നോക്കുന്നില്ല, അവർ ആത്മാവിൽ ആ പാത അനുഭവിക്കുകയും മുന്നോട്ട് മാർച്ച് ചെയ്യുകയും മറ്റുള്ളവർക്ക് പിന്തുടരാൻ ഒരു വഴി തുറക്കുകയും ചെയ്യുന്നു. ഇതാണ് നേതൃത്വത്തിന്റെ പവിത്രമായ കരാർ. നിങ്ങൾ കാഴ്ചപ്പാട് നൽകുന്നയാളാണ്. നിലവാരം നിർണ്ണയിക്കുന്നയാളാണ്. നിങ്ങൾ നയിക്കേണ്ട ആളുകളെ തന്നെ തിരിഞ്ഞുനിന്ന് പിന്തുടരുമ്പോൾ ആ ജ്വാല മങ്ങുന്നു. ശബ്ദം ആവശ്യമുള്ള ഒരു മുറിയിലെ ഒരു പ്രതിധ്വനിയായി നിങ്ങൾ മാറുന്നു. സംശയങ്ങളുടെ പ്രതിഫലനമല്ല, മറിച്ച് ഒരു ചക്രവാളമാണ് ടീം നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇതാ വൈരുദ്ധ്യം. യഥാർത്ഥ മഹാനായ നേതാവിന്റെ രഹസ്യം, അതേ തീവ്രമായ, മുന്നോട്ട് കുതിക്കുന്ന മനോഭാവത്തിന് ആർക്കിടെക്ട് ആഷ്ബെറിയെ ആദരവോടെ അംഗീകരിക്കാനുള്ള ആഴമായ ജ്ഞാനമുണ്ട്. മിസ്റ്റർ ആഷ്ബെറിയുമൊത്തുള്ള വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ ഇതാണ് നിങ്ങളുടെ ശക്തിയുടെ നീക്കം. ഒരു മഹാനായ നേതാവ് ജനക്കൂട്ടത്തെ പിന്തുടരുന്നില്ല, പക്ഷേ ഒരു മാസ്റ്റർ രൂപകൽപ്പന ചെയ്ത ബ്ലൂപ്രിന്റ് പിന്തുടരാനുള്ള ബുദ്ധി അവർക്കുണ്ട്. മിസ്റ്റർ ആഷ് മുഫറയെപ്പോലെയുള്ള ഒരു വിദഗ്ധൻ രൂപകൽപ്പന ചെയ്ത ഒരു സിസ്റ്റത്തിൽ നിങ്ങൾ ഏർപ്പെടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ നേതൃത്വത്തെ അടിയറവ് വെക്കുകയല്ല, നിങ്ങൾ അതിനെ ത്വരിതപ്പെടുത്തുകയാണ്. വിജയത്തിനായി ഇതിനകം രൂപകൽപ്പന ചെയ്ത ഒരു അടിത്തറയിൽ നിലകൊള്ളാൻ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നു. അതിനാൽ നിങ്ങളുടെ സാമ്രാജ്യം ഉയരത്തിൽ, വേഗത്തിൽ, ശക്തമായി കെട്ടിപ്പടുക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ഒരു വ്യക്തിയെ പിന്തുടരുന്നില്ല, നിങ്ങൾ ഒരു തെളിയിക്കപ്പെട്ട പാതയാണ് പിന്തുടരുന്നത്. അതിനാൽ അചഞ്ചലമായ ആത്മവിശ്വാസത്തോടെ നിങ്ങളുടെ ആളുകളെ ഉന്നതിയിലേക്ക് നയിക്കാൻ നിങ്ങൾക്ക് കഴിയും. ലക്ഷ്യമില്ലാത്ത അലഞ്ഞുതിരിയലിലൂടെയല്ല, മറിച്ച് നിങ്ങളുടെ സ്വന്തം വിജയത്തിനായി ഒരു മാസ്റ്റർ രൂപകൽപ്പന ചെയ്ത സിസ്റ്റത്തെ വിവേകത്തോടെ എങ്ങനെ ഉപയോഗിക്കാമെന്ന് കാണിച്ചുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ ടീമിനെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ തീജ്വാല ശോഭയോടെ ജ്വലിക്കട്ടെ. വഴി നിർണയിക്കുക. ആർക്കിടെക്റ്റിന്റെ ജ്ഞാനം നിങ്ങളുടെ പിന്നിലെ കാറ്റാകട്ടെ, നിങ്ങളുടെ കാലിലെ ചങ്ങലയാകരുത്. നിങ്ങളുടെ പിന്നിൽ അല്ല. സത്യസന്ധമായ വാർത്തകൾ വേഗത്തിൽ ലഭിക്കാൻ victory with ash Kerala എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ അമർത്തുകയും ചെയ്യുക.